കെ എം മാണി ബൈപ്പാസിലേക്ക് സ്വാഗതമരുളി പുലിയന്നൂർ ജംഗ്ഷനിൽ പാലാ നഗരസഭയുടെ സ്വാഗത കമാനം സ്ഥാപിച്ചു. ഏറ്റുമാനൂർ പാലാ സംസ്ഥാന പാതയും പാലാ കെ എം മാണി ബൈപ്പാസും സംഗമിക്കുന്ന ജംഗ്ഷനിലാണ് സ്വാഗത കമാനം സ്ഥാപിച്ചത്. പാലാ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കമാനം സ്ഥാപിച്ചത്. ചെയർപേഴ്സൺ ജോസിൻ ബിനോ സ്വാഗത കമാനം ഉദ്ഘാടനം ചെയ്തു.
കവാടം, അതായത് നമ്മുടെ കോട്ടയം റൂട്ടിൽ നിന്ന് വരുന്ന ആ, നമ്മുടെ കവാടമാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ welcome board വെച്ചിട്ടുണ്ട്. അപ്പോൾ സമാനമായ രീതിയിൽ തന്നെ തൊടുപുഴ റൂട്ടിലും welcome board വെച്ചിരുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ കെ എം മാണി ബൈപ്പാസ് റോഡിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുള്ള ഏരിയയാണ്. അപ്പോൾ ഈ ബൈപ്പാസ് തുടങ്ങുന്നത് ഇവിടെ തന്നെ. നമ്മുടെ ഈ ആ, ബൈപ്പാസ് തുടങ്ങി നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റി അതിർത്തി പങ്കിടുന്ന ഈ സ്ഥ- സ്ഥലവും നല്ലൊരു ബോർഡ് ഇവിടെ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രോജക്റ്റ് പെടുത്തി തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വളരെ മനോഹരമായി ഇത് തയ്യാറാക്കി ഉം, ആ, സമയം വളരെ കുറച്ച് മാത്രം ചിലവാക്കി ചെയ്ത നമ്മുടെ കോൺട്രാക്ടർ ജേസിനെ നമ്മുടെ എ എക്സി എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാവിയോ കാവുകാട്ട് അധ്യക്ഷനായിരുന്നു. കൗൺസിലർമാരായ ലീന സണ്ണി, സിജി പ്രസാദ്, ആർ സന്ധ്യ, മായ പ്രദീപ്, സതീഷ് ശശികുമാർ, മുനിസിപ്പൽ ഉദ്യോഗസ്ഥരായ സാബു, ജിൽസി, അശ്വതി, ബിജോയ് മണകാട്ട്, ബിജു പാലുപ്പടവൻ, ജോർജ് കുട്ടി ചെറുവള്ളി, ജെയ്സൺ മാന്തോട്ടം, ജോസഫ് കൂട്ടുങ്കൽ, മാത്യു പാലക്കാട്ടുകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. എല്ലാ പ്രധാന പാതകളിലെയും നഗരാതിർത്തികളിൽ സ്വാഗത കമാനങ്ങൾ സ്ഥാപിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.